ഹലോ, ഇന്ന് ലോക്സഭയിൽ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. അതിന്റെ പേര് ഭരണഘടന 130-ാം ഭേദഗതി ബിൽ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. എന്നാൽ ഈ ബില്ല് പാസ്സാക്കിയതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ പ്രതിപക്ഷം ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ? ആ ഒരു ബില്ലിൽ ഒരു ചെറിയ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. 30 ദിവസത്തിൽ, കണ്ടിന്യൂസ്ലി 30 ദിവസത്തിൽ ഒരു മന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ 30 ദിവസം നിങ്ങൾ ജയിൽവാസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ അലങ്കരിച്ചിരിക്കുന്ന ആ ഒരു പദവി നിങ്ങളിൽ നിന്ന് നഷ്ടമാകും. എന്തിനാണ് ഈ ബില്ലിനെ എതിർക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണെങ്കിലും എതിർക്കുന്നവര് ചിലപ്പോൾ ഈ 30 ദിവസത്തിൽ ജയിലിൽ കിടക്കാൻ ചിലപ്പോൾ സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ? <laughs> എന്താണെങ്കിലും ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഒരു മന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ 30 ദിവസം ജയിലിൽ കിടക്കാൻ ഒരു സാഹചര്യം വന്നാൽ 31-ാമത്തെ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം സ്വമേധയാ അവരലങ്കരിച്ചിരിക്കുന്ന ആ ഒരു സ്ഥാനം നഷ്ടമാകുന്നതായിരിക്കും. ഇതാണ് 130-ാം ഭേദഗതി ബില്ലിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വാർത്ത തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ജനങ്ങൾക്ക് ഏറെക്കുറെ സ്വീകാര്യമായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു ബില്ലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ മുൻപന്തിയിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇനി നമുക്ക് ഈ ഒരു പദവി എങ്ങനെയാണ് നഷ്ടമാകുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. 30 ദിവസം കേന്ദ്രമന്ത്രിമാരോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി ആയിരിക്കും. ഇനി മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സംസ്ഥാന മന്ത്രിമാരുമാണ് ഇങ്ങനെ 30 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നതെങ്കിൽ അവരെ പുറത്താക്കുന്നത് ഗവർണറാണ്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരെയോ 30 ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പുറത്താക്കുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ്. ഇനി ഒരു ക്ലോസും കൂടി ഇതിലുണ്ട്. അതായത് ജയിൽവാസം കഴിഞ്ഞ് ജയിൽ മോചിതനായി കഴിഞ്ഞാൽ ഈ പുറത്താക്കപ്പെട്ടവർക്ക് പിന്നെയും അവരുടെ ആ പദവിയിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. അതായത് അഗ്നി പരീക്ഷ കഴിഞ്ഞ് കയറി വരുന്നത് പോലെ നിങ്ങൾക്ക് വരാവുന്നതാണെന്ന് സാരം. ഇനി ഈ ഒരു ബില്ലിനെ പ്രതിപക്ഷം എങ്ങനെയാണ് സ്വാഗതം ചെയ്തതെന്ന് ഒരു വീഡിയോ നമുക്ക് നോക്കാവേ.
नाम निर्दिष्ट किए जाने वाले 3 सभा के 30 सदस्य और उपसभापति द्वारा नाम निर्दिष्ट करने वाले 10 सदस्यों के मिलकर बनने वाले सभाओं की संयुक्त।
കണ്ടില്ലേ, ഇങ്ങനെയാണ് പ്രതിപക്ഷം ഈ ബില്ലിനെ സ്വാഗതം ചെയ്തത്. അതിനവർ ഉയർത്തിക്കാട്ടുന്ന കുറച്ച് കാരണങ്ങൾ കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ആദ്യത്തെ കാരണം എന്താണെന്നറിയോ? ഇത് ഈ ബില്ല് ഒരു ജനാധിപത്യ വിരുദ്ധമാണ്. രണ്ടാമത്, കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ ഒരാളെ ജയിൽവാസം അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞ കുറ്റക്കാരന്റെ രീതിയിൽ നിർത്തുന്നത്, അതായത് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ശരിയല്ല എന്നാണ് അവിടെ രണ്ടാമതായിട്ട് ഉന്നയിക്കുന്ന വാദം. ഇനി മൂന്നാമത്തത്, ED പോലുള്ള ശക്തമായ ഫോഴ്സുകൾ വെച്ചിട്ട് അവർക്ക് രാഷ്ട്രീയവൽക്കരിച്ച് അവരുടെ പ്രതിപക്ഷ എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കി 30 ദിവസം ജയിലിലേക്ക് പറഞ്ഞയച്ചാൽ ഇവർ സ്ഥാനഭ്രഷ്ടരായില്ലെന്നാണ് അവർ മൂന്നാമതായിട്ട് ഉന്നയിക്കുന്ന വാദം.
ഇതിനെക്കുറിച്ച് കോൺഗ്രസിൽ ഒറ്റക്കെട്ടായിട്ടല്ല അവർ നിൽക്കുന്നത്. അതായത് കോൺഗ്രസിലെ ഒരുപറ്റം നേതാക്കൾ ഈ ബില്ലിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ടെങ്കിലും അതായത് ശശി തരൂർ മാത്രം ഈ ബില്ലിനെ പിന്തുണച്ചാണ് സംസാരിക്കുന്നത്. അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ?
As far as I'm concerned, I don't know those bills well enough to give you a comment. On the face of it, it seems reasonable that anyone who does anything wrong should be liable to punishment and should not be holding a high constitutional office or a political office. I think that makes sense. On the second issue of the online gaming, I am on record. I have written an article in 2019. I made the case for some time now that, to my mind, the government should be legalizing online gaming and taxing it, regulating it and taxing it, because then the benefits of the money that people are spending anyway on this process can be spent on social causes. If you simply ban it, it goes underground and the mafia makes money from it. We know that what's happening with gambling in this country, there is matka, there is illegal betting on cricket, this and that. Who is getting the benefit of that? Only the crooks and criminals and gamblers. Whereas the government should have actually regulated and taxed it, as many other countries are doing elsewhere in the world. But anyway, ideally this kind of issue should be referred to a standing committee and studied in more detail. That hasn't happened and I just don't understand why.
കേട്ടില്ലേ? അദ്ദേഹത്തിന് ഈ ബില്ലിനെ കുറിച്ച് വലിയ അതൃപ്തിയൊന്നുമില്ല. അദ്ദേഹം ഈ ബില്ലിന് സപ്പോർട്ട് തന്നെയാണ്. എപ്പോഴൊക്കെ കോൺഗ്രസ്സുകാർ നല്ല നല്ല നിയമങ്ങൾ ബിൽ പാസ്സാക്കുമ്പോൾ ചുമ്മാ ആവശ്യമില്ലാണ്ട് എതിർക്കുകയാണ് ചെയ്തേക്കുന്നത്, അപ്പോഴൊക്കെ ഇദ്ദേഹം ആ ഒരു ബില്ലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. അങ്ങനെയാണ് അവർ തമ്മിൽ ഒരു ഭിന്നത ഉയർന്നു വരുന്നത്. ഇത് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടതുമാണ്. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഇനി അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കെ.സി. വേണുഗോപാലിന്റെ ഈ ബില്ലിനെ കുറിച്ചുള്ള പ്രതികരണത്തെ കുറിച്ചാണ്. നമുക്കൊരു വീഡിയോ കൂടി കണ്ടിട്ട് വരാം.
ഭരണഘടന അനുസരിച്ചായാലും ശിക്ഷാ നിയമം അനുസരിച്ചായാലും ഒരാളെക്കുറിച്ച് ആരോപണമുണ്ടായാൽ, കേസുണ്ടായാൽ അത് ശിക്ഷാ നടപടി നേരിടുന്നതുവരെ അയാൾ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ED വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും 30 ദിവസത്തേക്ക് ജയിലിലിടാം. 30 ദിവസത്തേക്ക് ജയിലിട്ടാൽ അത് മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും ഓട്ടോമാറ്റിക്കലായിട്ട് അവർ ആ പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുകയാണ്. ഫലത്തിൽ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും നീക്കാനുള്ള പവർ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട അവരെ നീക്കാനുള്ള പവർ ഇൻഡയറക്റ്റായിട്ട് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഭരണഘടനയുടെ അന്തസത്തയ്ക്കുള്ള എതിരായിട്ടുള്ള ശക്തമായ ആക്രമണമാണിത്. തമാശക്ക് അവർ പ്രധാനമന്ത്രിയുടെ പേരും കൂടി ചേർത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ ആരാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? പ്രധാനമന്ത്രിക്കെതിരെ ഏത് ക്യാബിനറ്റാണ് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ആളുകളെ കളിയാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി, ഞങ്ങൾ പറയാം, പ്രധാനമന്ത്രിയും കൂടെ അതിനെ ഉൾപ്പെടുത്തുന്നത് പറയാം. ഇത് കൃത്യമായിട്ടും ഒരു കാര്യം കൂടി ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അവരോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളെ വിരട്ടാൻ കൂടി.
ബില്ല് പാസ്സാക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ, അതായത് പ്രമേയം വച്ചതേ ഉള്ളൂ, അതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചിച്ചു കഴിഞ്ഞു ഇത് നടപ്പാക്കാൻ പോകുന്നില്ല എന്ന് തന്നെ. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ 30 ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സ്ഥാനഭ്രഷ്ടരാകുമെന്നാണ് പറയുന്നത്. താങ്കൾക്ക് ഇപ്പോഴും ഒരു ധൈര്യമില്ലേ? താങ്കളും ആ 30 ദിവസത്തിൽ പെട്ടുപോകുമെന്ന് പേടിയുണ്ടോ? അതോ ഈ എതിർക്കുന്ന എല്ലാ നേതാക്കളും 30 ദിവസത്തിൽ അകത്താകുമെന്ന് പേടിയുള്ളത് കൊണ്ടാണോ എതിർക്കുന്നത്? നിങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള നിലപാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഒരു നിയമത്തെ സ്വാഗതം ചെയ്യുന്നതിന് പകരം എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് സ്വാഗതം ചെയ്ത് കൈയടിച്ച് പാസ്സാക്കുന്നതിന് പകരം പേപ്പർ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുന്നത്?
എന്ത് തന്നെ ആയാലും ബില്ല് അവർ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഇനി അത് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിനുശേഷം അവരുടെ ശുപാർശകൾക്ക് ശേഷം ലോക്സഭ, രാജ്യസഭ അംഗീകാരങ്ങൾക്ക് ശേഷം മാത്രമേ ഈ ഒരു ബില്ല് നിയമമാവുകയുള്ളൂ, നിയമമായിട്ട് പ്രാബല്യത്തിൽ വരികയുള്ളൂ. അതുവരെ നിങ്ങളിങ്ങനെ പോരാടിക്കോളൂ. എന്റെ ഒരു അഭിപ്രായത്തില് 30 ദിവസം ജയിലിൽ പോകുന്നത് കുറ്റം ആരോപിച്ചിട്ട് അതിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ജയിലിൽ പോകുന്നത്. ആരുമായിക്കോട്ടെ ജയിലിൽ പോകുന്നതെങ്കിൽ തിരിച്ച് അദ്ദേഹം ഇറങ്ങുമ്പോഴും ആ ഒരു നിരപരാധിയല്ല, മറിച്ച് കുറ്റാരോപിതൻ തന്നെയാണ് എന്ന ലേബലിലാണ് ഇറങ്ങുന്നതെങ്കിൽ അദ്ദേഹത്തിന് തിരികെ ആ സ്ഥാനം കൊടുക്കരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. മറിച്ച് കുറ്റം ആരോപിച്ച് പക്ഷെ അദ്ദേഹം ഒരു നിരപരാധിയാണ്, അദ്ദേഹത്തിന്റെ പേരില് ഇപ്പോഴും അപ്പോഴും എന്നും ഒരു കുറ്റം പോലും തെളിയിക്കാൻ, നിയമപരമായിട്ട് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ആരോപണങ്ങൾക്ക് വിധേയമായിട്ടാണ് അദ്ദേഹം ജയിലിൽ പോയതെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ മാത്രം തിരികെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുക. കാരണം തെറ്റ് ചെയ്യുന്നവരും അഴിമതി ചെയ്യുന്നവരും കള്ളന്മാരും രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരും രാജ്യദ്രോഹികളും ഇങ്ങനെയുള്ളവർക്ക് മത്സരിക്കാനുള്ള യോഗ്യത പോലും കൊടുക്കരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇതിൽ എത്ര പേര് എന്നെ അനുകൂലിക്കുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും എന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. മറിച്ച് ഒരു നിരപരാധിയാണ് അങ്ങനെ പോയിട്ട് ശിക്ഷിക്കപ്പെട്ടുവെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ച് ആ ഒരു സ്ഥാനം കൊടുക്കാൻ അദ്ദേഹം അർഹനാണ്. പക്ഷേ ഒരു നിരപരാധിയല്ല, കുറ്റവാളി തന്നെയാണ് ആ സ്ഥാനം നഷ്ടപ്പെടുത്തി പിന്നെയും തിരിച്ച് ആ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്തിന് എന്തർത്ഥമാണുള്ളത്? അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഇതിനെ അനുകൂലിച്ചുമാകാം പ്രതികൂലിച്ചുമാകാം, എന്ത് തന്നെയാണെങ്കിലും എന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.